السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. മജ്ലിസുന്നിഅമയിലെ ആദരണീയരായ സാദാത്തുക്കളെ, ഉലമാക്കളെ, സഹോദരങ്ങളെ, ഫത്ഹുൽ മുഈൻ പാർട്ട് നാൽപ്പത്തിയേഴ് നിക്കാഹിന്റെ അധ്യായം. വലൈസ ലി വലിയിൻ, വലിയിനക്ക് അനുവദനീയമല്ല അഫുവുൻ അൻ മഹ്രിൻ ലി മൗലിയത്തിഹി, അവനക്ക് തന്റെ അധികാരത്തിലുള്ള പെണ്ണിനുക്കുള്ള മഹറിനെ തൊട്ട് വിടുതി ചെയ്യൽ അനുവദനീയമല്ല. കസാഇരി ദുയൂനിഹ, അവളുടെ മറ്റു കടങ്ങളെ പോലെ തന്നെ, വഹുഖൂഖിഹ, അവൾക്ക് ലഭിക്കാനുള്ള മറ്റു അവകാശങ്ങളെ പോലെ തന്നെ അവൾക്ക് ലഭിക്കുവാനുള്ള അവകാശങ്ങൾ ഏതൊക്കെയുണ്ടോ അതൊന്നും അവനക്ക് വിടുതി ചെയ്യാൻ പറ്റുകയില്ല എന്നതുപോലെ തന്നെ മഹറിനെ തൊട്ടും വിടുതി ചെയ്യാൻ വലിയിന് അവകാശം ഇല്ല. വവജത്തു മിൻ ഖത്തിൽ അല്ലാമത്തി തമ്പദാവി, അല്ലാമ തമ്പദാവി റഹ്മഉള്ളയുടെ എഴുത്തുകൊണ്ട് ഞാൻ എത്തിച്ചിട്ടുണ്ട്. എന്താണ് എഴുത്ത്? അന്നൽ ഹീലത്ത യുക്തി ഫി ബറാഅത്തി സൗജി അനിൽ മഹരി, സൗജിനെ മഹറിനെ തൊട്ട് ഒഴിവാക്കാനുള്ള യുക്തി. ഹൈസു കാനത്തിൽ മർഅത്തു, പെണ്ണ പെണ്ണ് ആകുമ്പോൾ സഗീറത്തൻ, പ്രായപൂർത്തിയെത്താത്ത പെണ്ണാണ്, ഔ മജ്നൂനത്തൻ അല്ലെങ്കിൽ ഭ്രാന്തിയാണ്, ഔ സഫീഹത്തൻ അല്ലെങ്കിൽ സാമ്പത്തിക കൈകാര്യങ്ങൾക്ക് അർഹതയില്ലാത്ത പോയത്തക്കാരിയായ പെണ്ണാണ്. ഇങ്ങനെയുള്ള പെണ്ണാണ് ഭാര്യ. സൗജനെ മഹറിൽ നിന്ന് ഒഴിവാക്കുകയും വേണം. അതിനുള്ള ഒരു യുക്തി അൻ യഖൂലൽ വലിയു, വലിയ പറയുക. മസലൻ വലിയ എന്നുള്ളതൊരു ഉദാഹരണം ഒരു അന്യ വ്യക്തി പറഞ്ഞാലും അപ്രകാരം തന്നെയാണ്. ഫല്ലിഖ് മൗലിയത്തി അലാ ഖംസിമിയത്തി ദിർഹമിൻ മസലൻ അലയ്യ, നീ ത്വലാഖ് ചെല്ല് എന്റെ അധികാരത്തിലുള്ള പെണ്ണിനെ, അലാ ഹംസിമിഅത്ത് ദിർഹമിൻ, അഞ്ഞൂറ് ദിർഹമിന്റെ മേൽ, അഞ്ഞൂറ് ദിർഹം നിനക്ക് ഞാൻ തരാം, അലയ്യ അത് തന്നെ എന്റെ മേൽ ബാധ്യതയായ നിലക്ക്. മസലൻ മൗലിയത്ത് എന്നുള്ളതൊരു ഒരു ഉദാഹരണമാണ്. അന്യ വ്യക്തി ഈ അഞ്ഞൂറ് ദിർഹമൊക്കെ ഏൽക്കുമ്പോ ഈ ഓന്റെ മൗലിയത്താവൂല ഈ പെണ്ണ്. അതുപോലെ തന്നെ അഞ്ഞൂറ് എന്നുള്ളതും മസലാണ്. അത് അഞ്ഞൂറിൽ ചിലപ്പോ ഈ അറുന്നൂറാവാം, അത് നാനൂറാവാം, ഒക്കെ ആവാം. അതായത് ഈ പെണ്ണിന് സൗജ് നൽകേണ്ട മഹർ എത്രയാണോ ആ തുകയാണ് ഇവൻ ഏൽക്കുന്നത്. അങ്ങനെ ഫയുത്തല്ലിഖ, ഈ സൗജ് പെണ്ണിനെ തലാക്ക് ചെല്ലുക. തലാക്ക് ചെല്ലിയ ശേഷം സുമ്മ യഖൂല സൗജു, ഈ ഭർത്താവ് പറയണം, അഹൽതു അലൈക മൗലിയതക ബിസ്സദാഖില്ലദി ലഹാ അലയ്യ. അഹൽതു നിന്നെ ഞാൻ കുറ്റിചാരി, അലൈക്ക നിന്റെ മേൽ ഞാൻ കുറ്റിചാരി, മൗലിയത്തക്ക നിന്റെ മൗലിയത്തിനെ. എന്തുകൊണ്ട്? ബിസ്സദാഖില്ലദി ലഹ അലയ്യ, എന്റെ മേൽ ബാധ്യതയായിട്ട് അവൾക്കുള്ള മഹർ കൊണ്ട്, ഞാൻ അവൾക്ക് നൽകാനുള്ള മഹർ അത് നൽകാൻ വേണ്ടി നിന്റെ മേൽ ഞാൻ കുറ്റിച്ചാരിയിരിക്കുന്നു എന്ന് പറയാം. അതായത് നിന്റെ മേൽ ഞാൻ ബാധ്യതപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയാം. ഈ പറയപ്പെട്ട വ്യക്തി ഇവനക്ക് കൊടുക്കാണ്ടല്ലോ, ആ കൊടുക്കാനുള്ള അങ്ങോട്ട് കൊടുത്താളാന്ന് പറഞ്ഞിട്ട് അവനോട് ഏൽപ്പിക്കുക. ഫയഖൂലൽ വലിയു, അപ്പൊ വലിയ പറയണം, വലിയാണ് ഇങ്ങനെ ഈ വാചകം പറഞ്ഞിട്ടുള്ളതെങ്കിൽ വലിയ പറയാ കബിൽത്തു, ഞാൻ ആ കുറ്റിചാരലിനെ സ്വീകരിച്ചു എന്ന് പറയാ. ഫയബ്റഉ സൗജു ഹീനൈദിൻ, ഈ സമയത്ത് സൗജ് ഒഴിവാകുന്നതാണ്. മിന സദാഖി, അവൾക്ക് നൽകാനുള്ള മഹറിൽ നിന്ന് അവൻ ഒഴിവാകും. ആ മഹർ അവിടെ വലിയനെ അതല്ലെങ്കിൽ ആരാണോ ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്തെങ്കിൽ അവൻ തന്നെ കൊടുക്കുക. അപ്പൊ ഇവൾക്ക് എത്ര മഹറാണോ സൗജ് കൊടുക്കാനുള്ളതെങ്കിൽ അത്രയും മഹറിന് വരുന്ന ആ തുക കൊണ്ടാണ് മറ്റേ വ്യക്തി തലാഖ് ചെല്ലാൻ വേണ്ടിയിട്ട് അവനക്ക് നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുന്നത്. ഇന്തഹ. അല്ലാമ തമ്പദാവി റഹ്മത്തുള്ളാഹി പറഞ്ഞത് അവസാനിച്ചു. വയസിഹു തബർറുഉ ബിൽ മഹരി, മഹർ കൊണ്ട് ദാനം ചെയ്യൽ സഹിഹാകും, ശരിയാകും. മിൻ മുക്കല്ലഫത്തിൻ, പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള പെണ്ണിൽ നിന്ന്, ബിലഫ്ലിൽ ഇബ്രാഇ, ഇബ്രാഇന്റെ പദം കൊണ്ട് ദാനം നൽകുക, നിന്നെ നിന്നെ ഞാൻ ഒഴിവാക്കി മഹറിൽ നിന്ന് എന്ന് പറയാ. വൽ അഫ്വി, വിട്ടുവീഴ്ച ചെയ്തു എന്ന പദം കൊണ്ട്, വൽ ഇസ്ഖാത്തി, ഒഴിവാക്കി തന്നു എന്ന പദം കൊണ്ട്, വൽ ഇഹ്ലാലി, നിന്നെ ഞാൻ ഹലാലാക്കി തന്നു എന്ന പദം കൊണ്ട്, വത്തഹ്ലീലി വൽ ഇബാഹത്തി വൽ ഹിബത്തി, ഇതൊക്കെ പിന്നെ പാരിതോഷികം നൽകി ഒഴിവാക്കി, ഹിബത്ത് നൽകി ഒഴിവാക്കി, ഇബാഹത്ത് പിന്നെ ഞാൻ അനുവദനീയമാക്കി എന്നിങ്ങനെയുള്ള വാചകങ്ങൾ, ഇതൊക്കെ ഇവൾക്ക് ലഭിക്കാനുള്ള മഹറിൽ നിന്ന് ഭർത്താവിനെ ഒഴിവാക്കാനുള്ള പദങ്ങളാണ്. ആ പദങ്ങളൊക്കെ പറഞ്ഞിട്ട് മഹർ ഓൻകാണ്ട് നൽകാം, അത് ശരിയാണ്, പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള പെണ്ണാവുമ്പോൾ. വൈല്ലം യഹ്സുൽ കബൂലിൻ, ഓന്റെ വക്കൽ നിന്ന്, സൗജിന്റെ വക്കൽ നിന്ന് സ്വീകരിച്ചു എന്ന വാക്ക് ഉണ്ടായിട്ടില്ലെങ്കിലും ശരി, ഓൻ ഞാൻ സ്വീകരിച്ചു എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും ശരി, ആ അവനക്ക് ദാനം നൽകൽ ശരിയാവും. മുഹിമ്മാത്തുൻ, മുഖ്യമായ മസ്അലകൾ. ലൗ ഖത്തബ ഇംറഅത്തൻ, ഒരുത്തൻ ഒരു സ്ത്രീയെ വിവാഹാലോചന നടത്തി. സുമ്മ അർസല, പിന്നെ അവൻ ഒരാളെ അയച്ചു. ഔ ദഫഅ, അതല്ലെങ്കിൽ അവൻ സ്വയം നിലക്ക് തന്നെ കൊടുത്തു. ബിലാ ലഫ്ലിൻ, ഓന്റെ വക്കൽ നിന്ന് ഒരു പദമില്ലാതെ, എനക്ക് ദാനമായി നൽകി എന്ന കാര്യത്തിന്റെ മേൽ അറിയിക്കുന്ന ഒരു പദമൊന്നുമില്ല, അങ്ങോട്ട് കൊടുത്തു. ഇലൈഹ, അവളെ കൊള്ള. മാലൻ, മുതലിനെ കൊടുത്തു. അവളെ കൊള്ളയോ അവളുടെ കുടുംബക്കാരെ കൊള്ളയോ ഒക്കെ മുതൽ കൊടുത്തു. നമ്മൾ ആഭരണമൊക്കെ കൊടുക്കലുണ്ട് കല്യാണം പിന്നെ കല്യാണം ആലോചിച്ചുറപ്പിച്ചാല്. ഖബിലൽ അഖ്ദി, അഖ്ദിന്റെ മുമ്പാണ് ഇവന് ആളയച്ചു കൊടുത്തത് അല്ലെങ്കിൽ സ്വന്തമായിട്ട് കൊടുത്തത്. ഐ വലം യഖ്സുദി തബറുഅ, ഓന് ദാനം നൽകാണ് എന്നുള്ള ഉദ്ദേശവുമില്ല. അങ്ങനെ ദാനം നൽകാന്നുള്ള ഉദ്ദേശം ഓൻ സമ്മതിക്കൽ കൊണ്ടാണ് അറിയുക, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. സുമ്മ വഖഅൽ ഇഅ്റാദു മിൻഹ ഔ മിൻഹു, പിന്നെ ഈ നിക്കാഹ് എന്ന ഇടപാടിൽ നിന്ന് പിന്തിരിയൽ സംഭവിച്ചു. മിൻഹ, അവളിൽ നിന്ന്, ഔ മിൻഹു, അതല്ലെങ്കിൽ അവനിൽ നിന്ന്. നിക്കാഹ് നടക്കണതിന്റെ മുമ്പാണ് കൊടുക്കണത്, വിവാഹാലോചന നടത്തിയിട്ട്. അങ്ങനെ നിക്കാഹ് നടക്കണതിന് മുമ്പായിട്ട് ഈ കല്യാണം മുടങ്ങി. അവളാണ് ഒഴിവായത്, അതല്ലെങ്കിൽ അവനാണ് ഒഴിവായത്. ആ ഏത് നിലക്കാണെങ്കിലും റജഅ, ഈ കൊടുത്തവൻ മടങ്ങണം. ബിമാ വസലഹ മിന്നു, ഒന്നുകൊണ്ട് വസലഹ അവളിലേക്ക് അവൻ ചേർത്തിയിരിക്കുന്നു. ആ പെണ്ണിനെ കൊള്ള ആ ഒന്ന് ചേർന്നിരിക്കുന്നു മിൻഹു, ഇവനിൽ നിന്ന്, ഈ വിവാഹാലോചന നടത്തിയ വ്യക്തിയിൽ നിന്ന് അവളിലേക്ക് ചേർന്ന ഒന്നുകൊണ്ട് അവൻ മടങ്ങണം. എന്താ കൊടുത്തേച്ചാ? അപ്പൊ ആഭരണോ വസ്ത്രോ മറ്റു സമ്മാനങ്ങളൊക്കെ കൊടുത്തിക്കണമെങ്കിൽ അത് തിരിച്ചു മേടിക്കണം, മേടിക്കാം അവനക്ക്. കമാ സർറഹ ബിഹി ജംഉൻ മുഹഖിഖൂന, മുഹഖിഖീങ്ങളായ ഒരു കൂട്ടം പണ്ഡിതന്മാർ ഇങ്ങനെ മടങ്ങൽ കൊണ്ട് വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്.
വലോ ആഴ്ത്താഹ മാലൻ, ഇനി അവൾക്ക് അവൻ കൊടുത്തു മാലൻ കുറച്ച് മുതൽ കൊടുത്തു. അപ്പൊ കാലത്ത് അപ്പോ അവള് പറഞ്ഞു, തർക്കം വന്നപ്പോ ഹദിയത്തുൻ, എനിക്കത് നൽകിയത് ഹദിയയായിട്ടാണ്. അപ്പൊ കാല ഓൻ പറഞ്ഞു, അല്ല സദാഖുൻ, മഹറായിട്ട് നൽകിയതാണത്. എന്നാ സുദ്ദിഖ ബി യമീനിഹി, അവൻ സത്യം ചെയ്യൽ കൊണ്ട് അവനെ വാസ്തവമാക്കപ്പെടണം. ഓനെ കൊണ്ട് സത്യം ചെയ്യിപ്പിക്കുക, എന്നിട്ട് ആ സത്യത്തോടു കൂടെ ഓനെ വാസ്തവമാക്കുക. വൈങ്കാന മിൻ ഗൈരി ജിൻസിഹി, അത് മഹറിന്റെ വർഗത്തിൽപ്പെട്ടതല്ല ഈ നൽകപ്പെട്ട ഈ തർക്കത്തിലുള്ള മുതൽ എങ്കിൽ പോലും. വലോ ദഫഅ, ഒരുത്തൻ നൽകി മഖ്തൂബത്തിഹി, തന്റെ വിവാഹാലോചന നടത്തിയ പെണ്ണിലേക്ക്. വഖാല, മുതൽ കൊടുത്തു അഖ്ദിന്റെ മുമ്പായിട്ടേ. വഖാല, അവൻ പറഞ്ഞു, ജഅൽതുഹു, അതിനെ ഞാൻ ആക്കി, മിന സദാഖില്ലദീ സയജിബു ബിൽ അഖ്ദി, ശേഷം അഖ്ദ് കൊണ്ട് നിർബന്ധമാകുന്ന ഒരു മഹറിലേക്ക് ഞാൻ ആക്കിയിട്ടുണ്ട്, ആ മഹറിലേക്ക് വരവാണത്. ഔ മിനൽ കിസ്വത്തില്ലത്തി സതജിബു ബിൽ അഖ്ദി വത്തംകീനി, ഇടപാട് നടത്തി സംയോഗത്തിന് സൗകര്യം ചെയ്ത് കൊടുക്കൽ കൊണ്ട് നിർബന്ധമാകുന്ന, ശേഷം നിർബന്ധമാകുന്ന വസ്ത്രത്തിലാക്ക് ഞാൻ ഇതിനാക്കിയിട്ടുണ്ട്, ആ വസ്ത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്, അതിലേക്കുള്ളതാണ് ഇത്. അങ്ങനെ ഓൻ പറഞ്ഞു. കാലത്ത് തർക്കം വന്നപ്പോ ഓള് പറഞ്ഞു, ബൽ ഹിയ ഹദിയത്തുൻ, അല്ല അങ്ങനെയൊന്നല്ല അതുള്ളത്, അത് ഹദിയയായിട്ടാണ് നൽകിയിട്ടുണ്ടായിരുന്നത്. എന്നാ ഫല്ലതി യത്തജിഹു തസ്ദീഖുഹ, ഇവിടെ മുഖ്താറായിട്ടുള്ളത് ഓളെയാണ് വാസ്തവമാക്കേണ്ടത്, സത്യം ചെയ്യിപ്പിച്ചുങ്ങാണ്ട്. കാരണം ഇത് ലാ കരീനത്ത ഹുന അലാ സിദ്ഖിഹി ഫി ഖസ്ദിഹി, ഓന്റെ ഉദ്ദേശത്തിൽ ഓനെ വാസ്തവമാക്കലിന് മേൽ അറിയിക്കുന്ന ഒരു അടയാളം, സൂചന ഇവിടെ ഇല്ല. വലോ തല്ലഖ ഫി മസ്അലത്തിന, നമ്മുടെ ഈ മസ്അലയിൽ അവൻ തലാഖ് ചൊല്ലി നിൽക്കുക ബഅദൽ അഖ്ദി, ഇടപാടിന്റെ ശേഷം. എന്നാലും യർജിഉ ബിശൈഇൻ, ഒന്നുകൊണ്ടും അവൻ മടങ്ങാൻ പറ്റൂല. കമാ റജ്ജഹുൽ അസ്റഇ, ഇമാം അസ്റഇ അങ്ങനെ വ്യക്തമാക്കിയിട്ടുണ്ട് റഹ്മത്തുള്ളാഹി. വത്ത് നടന്നാലും ഇല്ലെങ്കിലും. ഖിലാഫൻ ലിൽ ബഗവി, ഇമാം ബഗവി റഹ്മത്തുള്ളാഹിക്ക് എതിരായിട്ട് ഇമാം ബഗവി റഹ്മത്തുള്ളാഹി പറയുന്നത് മടങ്ങണം, അവനക്ക് മടങ്ങാം എന്നാണ്. ലി അന്നഹു, കാരണം ഇന്നമ അസ്റഇ ഇമാം പറഞ്ഞ കാരണം, ലി അന്നഹു നിശ്ചയം, ഇന്നമ ആഴ്ത്ത, അവൻ ഈ മുതൽ കൊടുത്തിട്ടുള്ളത് ലി അജ്ലിൽ അഖ്ദി, ഇടപാടിന്റെ ആവശ്യത്തിന് വേണ്ടിയാണ്. വഖദ് ഉചിത, ഇടപാട് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോ ഇമാം അസ്റഇ റഹ്മത്തുള്ളാഹി പറയുന്നത് മടങ്ങാൻ പറ്റൂല എന്നാണ്, അത് ഓൾക്ക് അവകാശപ്പെട്ടതായി. മുഅ്തമദും അത് തന്നെയാണ്. ഇനി വത്ത് നടന്നിട്ടില്ലെങ്കിൽ മടങ്ങാം, വത്ത് നടന്നാൽ മടങ്ങാൻ പറ്റുകയില്ല എന്ന അഭിപ്രായം ഇമാം ഖല്ലൂബി റഹ്മത്തുള്ളാഹിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.